പലതരം സമരങ്ങൾക്ക് കേരളം സാക്ഷി വഹിച്ചിട്ടുണ്ട്. പക്ഷേ ഇന്നൊരു സമരം കണ്ടു, സമരവും കണ്ടു, ഡാൻസും കണ്ടു, എല്ലാം കണ്ടു. പക്ഷെ ചിരിച്ചൊരു പരുവത്തിലായി. ചിരിച്ചു പോകും അത് കണ്ടു കഴിഞ്ഞാൽ. വേറൊന്നും കൊണ്ടല്ല, ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ എനിക്ക് തോന്നുന്നു നോക്കുമ്പോഴൊക്കെ ഈ വെളുപ്പീരിന്റെ സമയമാണെന്ന് തോന്നുന്നു. ഓരോരുത്തരും അങ്ങ് വെളുപ്പീരാണ്. പല കണ്ടന്റുകളും കിട്ടുന്നുണ്ട്. വെളുപ്പീര് കണ്ടന്റുകളാണ് ഇപ്പൊ കൂടുതലും വെളിയിൽ വരുന്നത്. വെളുപ്പിക്കാൻ വേണ്ടി എന്തൊക്കെ ചെയ്യുന്നുണ്ട് ഓരോരുത്തർ. അതില് ഒരു ഭാഗമായിട്ട് എനിക്ക് തോന്നിയ ഒരു കാര്യമാണ് olivia ഡിസൈൻസിന്റെ ഒരു സമരം ഇന്ന് കാണാനിടയായി. സാധാരണ നമ്മൾ സമരം കണ്ടിട്ടുണ്ട്, മുതലാളിമാർക്കെതിരെ തൊഴിലാളികൾ സമരം ചെയ്യുന്നതും മുദ്രാവാക്യം വിളിക്കുന്നതും എല്ലാം. പക്ഷെ ഇത് വേറിട്ടൊരു സമരമായിരുന്നു. മുതലാളി ഞങ്ങളുടെ മുത്താണേ, മുതലാളി ഞങ്ങളുടെ സ്വത്താണേ, olivia ഞങ്ങളുടെ മുത്താണേ, olivia ഞങ്ങളുടെ സ്വത്താണേ, ഇതൊക്കെയാണ് സമരത്തിന്റെ മുദ്രാവാക്യം. ഈ സ്ക്രിപ്റ്റഡ് ആണെന്ന് പറയത്തേയില്ല. കണ്ടാൽ തന്നെ പറയത്തില്ല ഇത് സ്ക്രിപ്റ്റഡ് ആണെന്നുള്ളത്. ഒരു കാറ് വരുന്നു, കാറിന്റെ മേൽഭാഗം പൊങ്ങുന്നു. പൊങ്ങിക്കഴിയുമ്പോൾ മുതലാളിയും മുതലാളിയുടെ ഭാര്യയും കൂടി തിരിഞ്ഞു നോക്കുന്നു. നിങ്ങൾക്കതെല്ലാം കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. ഒന്നും അറിയാത്തതുപോലെ അവിടെ വന്ന് എല്ലാവരും മാല ഇടുന്നു. മാല ഇട്ട് കഴിഞ്ഞ് ഇൻക്ലാബ് സിന്ദാബാദ്. എന്തായാലും നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം.
ചങ്കാണേ ചങ്കാണേ സാറും മാമൻ ചങ്കാണേ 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 സാറും മാമൻ ചങ്കാണേ.
ചങ്കാണേ ചങ്കാണേ സാറും മാവും ചങ്കാണേ. കുറച്ച് ദിവസം മുന്നേ നമുക്കെല്ലാവർക്കും അറിയാം, ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ചർച്ചയാകുന്ന വിഷയമാണ് olivia ഡിസൈൻസിൽ നടന്ന കാര്യങ്ങൾ. ഒരുപാട് പെൺകുട്ടികൾ ഇതിനെതിരെ വെളിയിൽ വന്നിരുന്നു, വോയിസ് റെക്കോർഡുകൾ വെളിയിൽ വന്നിരുന്നു. ഇപ്പോൾ ഫേസ് കാണിച്ചും ആൾക്കാർ പലരും ഫേസ് കാണിക്കാൻ മടിച്ചിരുന്ന പല പെൺകുട്ടികളും ഫേസ് കാണിച്ചു വരെ അവിടെ ഉണ്ടായ അനുഭവങ്ങൾ, ഇന്റർവ്യൂവിന് പോയ അനുഭവങ്ങൾ, അവിടെ ജോലി ചെയ്ത് കുറച്ച് നാളാണെങ്കിലും ജോലി ചെയ്ത അനുഭവങ്ങൾ, അതുപോലെ കുറെ ദിവസങ്ങൾക്ക് മുന്നേ അവിടെ ജോലി ചെയ്തിരുന്ന ആൾക്കാർ, അവരുടെ എല്ലാം വോയിസുകൾ പുറത്തു വന്നിരുന്നു. ആ വോയിസുകൾ പുറത്തു വന്നതോടുകൂടി olivia designs ഭയങ്കരമായ ഒരു ചോദ്യചിഹ്നത്തിൽ തന്നെയാണ് നിന്നത്. ഇപ്പോഴേ എനിക്ക് പറയാനുള്ളത്, olivia designs അടച്ചു പൂട്ടണമെന്ന് ഇവിടെ ആരും പറഞ്ഞിട്ടുമില്ല, ഞാനും പറഞ്ഞിട്ടില്ല. വേറൊന്നും കൊണ്ടല്ല, അവിടെ കുറെ പെൺകുട്ടികൾ ഇതുപോലെ എന്ത് പറഞ്ഞാലും ചെയ്യാൻ വേണ്ടി കുറെ പെൺകുട്ടികൾ അവിടെ ജോലി ചെയ്യുന്നുണ്ട്. അവർക്ക് അവിടെ നിൽക്കുമ്പോൾ ഇവർ പറയുന്ന ഏത് സ്ക്രിപ്റ്റ് ആണെങ്കിലും അത് അഭിനയിച്ചേ പറ്റത്തുള്ളൂ. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് അഭിനയിച്ചു എന്ന് മാത്രമേ ഞാൻ കാണുന്നുള്ളൂ. അതുപോലെ ഞാൻ പറഞ്ഞല്ലോ, ഇത് അടച്ചു പൂട്ടണമെന്ന് ആർക്കും ഇല്ല. നേരെ ചൊവ്വേ നന്നായിട്ട് തന്നെ പോകണം. കുറെ പെൺകുട്ടികൾ അവിടെ ജോലി ചെയ്യുന്നുണ്ട്, അവരുടെ കുടുംബം പോറ്റുന്നുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ അവിടെ നിന്ന് വന്ന വോയിസുകൾ നമ്മൾ കേട്ട് കഴിഞ്ഞാൽ നമുക്കും അതിൽ നിന്ന് മനസ്സിലാവുന്നത് അവിടെ എന്തൊക്കെയോ കാര്യങ്ങൾ നടന്നിരുന്നു നേരത്തെ. പണ്ടുള്ള ആൾക്കാർ പറയും തീയില്ലാതെ പുകയുണ്ടാവത്തില്ലെന്ന്. അപ്പൊ എന്തെങ്കിലും ഒരു ചെറുതായിട്ട് സംഭവിച്ചിട്ടുണ്ട്, അതിന്റെ പുകയാണല്ലോ ഇപ്പോൾ സോഷ്യൽ മീഡിയ നിറയെ olivia olivia എന്ന് പറഞ്ഞ പല പല കണ്ടന്റുകളും പല പല വോയിസുകളും വെളിയിൽ വരുന്നത്. അപ്പം ചുരുക്കം പറഞ്ഞാൽ ഇന്ന് എനിക്ക് ഈ സമരം കണ്ടപ്പോൾ മനസ്സിലായത് ഇതൊരു സ്ക്രിപ്റ്റഡ് സമരമാണെന്നാണ്. ആ സ്ക്രിപ്റ്റഡ് സമരമാണെന്ന് നിങ്ങൾക്കും മനസ്സിലാവും. അപ്പൊ നമുക്ക് കുറച്ച് മുന്നോട്ട് കേൾക്കാം.
മര്യാദയ്ക്ക് എന്റെ വീട്ടിൽ അടങ്ങി ഒതുങ്ങി ബിസിനസ് കൊണ്ട് പോയ എന്നെ ഒരു തെറ്റും ചെയ്യാതെ എന്റെ നാട്ടുകാരില്ല, സമൂഹം മൊത്തം കല്ലെറിഞ്ഞപ്പോൾ അതിനെ ഞാൻ പ്രതിരോധിച്ചേ പറ്റൂ. ഇനി രണ്ടും കൽപ്പിച്ച് ഞാൻ ഇറങ്ങിയാണ്. 5 പേരുമായി തുടങ്ങി ഇവിടെ എത്തിച്ചെങ്കിൽ അത് 500 5000 ആക്കാൻ എനിക്ക് കഴിവുണ്ട്. അല്ലാതെ ഞാൻ മൊബൈൽ എടുത്തോണ്ട് കൂടെ കൂടെ നടക്കുകയല്ല. എനിക്ക് എന്റെ കഴിവ് എനിക്ക് ആനയ്ക്ക് ആനയുടെ വലിപ്പത്തെ വിശ്വാസം ഇല്ലാത്ത പോലെ എന്നെ വലിപ്പത്തിൽ എനിക്ക് നല്ല
എൻ്റെ നാട്ടുകാരില്ല, പിന്നെ സമൂഹം മൊത്തവും കല്ലെറിഞ്ഞപ്പോൾ എനിക്കതിനെ പ്രതിരോധിച്ചേ പറ്റൂ എന്നാണ് പറയുന്നത്. അപ്പം ഈ സമൂഹത്തിലുള്ളവരെല്ലാം അല്ലെങ്കിലും കുറച്ച് ശതമാനം ആൾക്കാർ നിങ്ങൾക്കെതിരെ പറഞ്ഞു. എന്തുകൊണ്ട് അത് പറഞ്ഞു എന്ന് മാത്രം നിങ്ങൾ റിയലൈസ് ചെയ്യുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. തെറ്റുകൾ സംഭവിച്ചിരിക്കാം, മനുഷ്യ സഹജമാണ് തെറ്റ്. പക്ഷെ ആ തെറ്റ് ചെയ്തിട്ട് ആ തെറ്റിനെ ന്യായീകരിക്കുമ്പോഴാണ് ഇത് ഭയങ്കരമായ ചർച്ചകൾ ഉണ്ടാകുന്നത്. തെറ്റിനെ മനസ്സിലാക്കി ആ തെറ്റ് തിരുത്തി കഴിഞ്ഞാൽ ആരും അത് ചോദിക്കാൻ വരത്തില്ല. ഇപ്പോൾ അങ്ങനെ തിരുത്തും എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. ഇവരുടെ ഈ വീഡിയോസും കാര്യങ്ങളും ഒക്കെ ഇപ്പൊ കാണുമ്പോൾ എനിക്ക് തോന്നുന്നത് അവരുടെ തെറ്റ് മനസ്സിലാക്കി നല്ല രീതിയിലേക്ക് ആ തെറ്റുകളൊക്കെ മനസ്സിലാക്കി നല്ല ഇതിലേക്ക് പോകും എന്നാണ്, തെറ്റുകൾ മനസ്സിലാക്കി ആ തെറ്റ് തിരുത്തി മുന്നോട്ട് പോകുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
അല്ലാതെ ഞാനൊരു മൊബൈൽ എടുത്തോണ്ട് തെക്കോട്ടും വടക്കോട്ടും നടക്കുകയല്ല. എനിക്ക് എൻ്റെ കഴിവ് എനിക്ക് ആനയ്ക്ക് ആനയുടെ വലിപ്പത്തെ വിശ്വാസം ഇല്ലാത്തതുപോലെ എൻ്റെ വലിപ്പത്തിൽ എനിക്ക് നല്ല ഉത്തമ
ഈ മൊബൈലും എടുത്തുകൊണ്ട് തെക്കോട്ടും വടക്കോട്ടും നടക്കുകയല്ല എന്ന് പറഞ്ഞത് അവരുദ്ദേശിച്ചത് തീർച്ചയായിട്ടും യൂട്യൂബേഴ്സിനെയാണ്. അപ്പോൾ ഇതിനകത്ത് പറയുന്നൊരു കാര്യമുണ്ട്, ഞാൻ 5 പേരുമായിട്ട് തുടങ്ങിയതാണ് ഈ സംരംഭം. ഈ 5 പേരെ എനിക്ക് ഇത്രയും ആക്കാൻ കഴിയുമെങ്കിൽ എനിക്ക് ഇത് വലിയൊരു ഇതിലും വലുതൊക്കെ എനിക്ക് നേരിടാൻ കഴിയും എന്നാണ് പറയുന്നത്. ആയിക്കോട്ടെ, നല്ല കാര്യം. അതുപോലെ സാറേ, ഈ യൂട്യൂബ് ചാനൽക്കാര് ചുമ്മാ ഈ ഫോണും പിടിച്ച് പുറകെ നടക്കുമല്ല, നിങ്ങളെന്ത് ചെയ്യുന്നത് നോക്കി നടക്കുമൊന്നുമല്ല. നിങ്ങളുടെ അവിടുന്ന് വന്ന അലിഗേഷൻസ്, ആ അലിഗേഷൻസ് കൃത്യമാണെന്ന് ഒരുപാട് വോയിസുകൾ വെളിയിൽ വന്നപ്പോൾ തീർച്ചയായിട്ടും ആരായാലും എടുത്ത് റിയാക്ട് ചെയ്യും. അതിനിങ്ങനെ പറഞ്ഞിട്ടൊന്നും യൂട്യൂബേഴ്സിന്റെ മൊത്തം തോത്ത് കയറിയിട്ടൊന്നും കാര്യമില്ല. ഇപ്പൊ മെയിൻ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ സാറിന് യൂട്യൂബേഴ്സ് ചെയ്യുന്നതൊന്നും പിടിക്കുന്നില്ല, അത് ഒലിവിയക്കെതിരെ പറയുന്നതൊന്നും പിടിക്കുന്നില്ല, ഈ വോയിസ് റെക്കോർഡുകളൊന്നും വെളിയിൽ വരുന്നത് പിടിക്കുന്നില്ല. അതിന്റെ ഒരു ഇതാണ് ചുരുക്കമാണ് കാണിച്ചതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോഴും നമ്മൾ പറയുന്നത് എന്താ, നിങ്ങളുടെ സ്ഥാപനത്തിൽ ജോലി ചെയ്തവരോ നിങ്ങളുടെ സ്ഥാപനത്തിൽ വന്ന് ഇന്റർവ്യൂവിന് വന്നവരോ അവർക്ക് അനുഭവിക്കാൻ വേണ്ടി വന്ന കാര്യങ്ങളാണ് അവർ വോയിസ് വഴി പുറത്തുവിടുന്നത്. അല്ലാതെ നിങ്ങളുടെ സ്ഥാപനത്തിൽ ഒരു ദിവസം പോലും ജോലി ചെയ്യാത്തവരൊന്നുമല്ല, അല്ലെങ്കിൽ ഇന്റർവ്യൂവിന് വരാത്തവരല്ല. അവരാണ് അവരുടെ വോയിസുകൾ വെളിയിൽ വിടുന്നത്, അവിടെ നടന്ന കാര്യങ്ങൾ പറയുന്നത്. അതിന് യൂട്യൂബേഴ്സിനെ പഴിച്ചിട്ട് ഒരു കാര്യവുമില്ല.
വിശ്വാസമുണ്ട്. അതുകൊണ്ട് ലോകം മുഴുവൻ കല്ലെറിഞ്ഞാലും ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല, എനിക്ക് ഉത്തമ ബോധ്യമുണ്ട്. ഉത്തമ ബോധ്യം എന്റെ മനസാക്ഷിയോട് കാണിച്ചാൽ മതി. എന്റെ നാട്ടുകാർക്ക് സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഞാൻ ഫീനൽ പക്ഷിയെ പോലെ പറന്നു വരും. അപ്പം എന്നെ തടുക്കാൻ നിങ്ങൾക്ക് ആവില്ല മക്കളെ. ഇനി നമുക്ക് ഓരോ കണ്ടുപിടിക്കും
ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, തെറ്റ് ചെയ്തിട്ടില്ലാത്ത എനിക്ക് പേടിക്കേണ്ട ആവശ്യമില്ല, ഞാനൊരു ഫിനിക്സ് പക്ഷിയെ പോലെ പറന്നുയരും എന്നാണ് പറയുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങളൊരു ഫിനിക്സ് പക്ഷിയെ പോലെ പറന്നുയരണം. ഈ തെറ്റ് ചെയ്തു എന്ന് ഈ യൂട്യൂബേഴ്സ് വന്ന് ഇവിടെ ഇരുന്നുകൊണ്ട് അവർ ഉണ്ടായിക്കൊണ്ട് വന്നൊരു കഥയൊന്നുമല്ല ഇത്. ഇത് നിങ്ങളുടെ സ്ഥാപനത്തിൽ ജോലി ചെയ്ത ആൾക്കാർ പറഞ്ഞ വോയിസുകളൊക്കെയാണ് വെളിയിൽ വരുന്നത്. ആ വോയിസ് എടുത്ത് വെച്ചിട്ടാണ് റിയാക്ട് ചെയ്യുന്നത് ഈ യൂട്യൂബേഴ്സ് എന്ന് പറയുന്ന ആൾക്കാർ. അല്ലാതെ നിങ്ങളെ നശിപ്പിക്കണമെന്നോ നിങ്ങൾ ഇതെല്ലാം കൂടെ കെട്ടിപ്പിടിക്കൊണ്ട് പോകണമെന്നോ ഒരു യൂട്യൂബറും പറഞ്ഞതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഇപ്പൊ യൂട്യൂബേഴ്സ് എന്ന് കേട്ടാ സിബി അണ്ണന് ഭയങ്കര കലിപ്പാ.
നിങ്ങൾ പോയി മെയ് അരങ്ങി പണി ചെയ്ത് നിങ്ങളുടെ കാര്യം നോക്കിക്കോ. ഞങ്ങൾക്കറിയാം ഞങ്ങളെ നോക്കാൻ.
ഈ വാക്കുകൾ കേട്ടാൽ തന്നെ അറിയാം ഇതൊന്നും പറഞ്ഞു കൊടുത്തതല്ല, സ്ക്രിപ്റ്റഡ് അല്ല, അവർ തന്നെ ഉണ്ടാക്കി. ഈ ജോലി ചെയ്യുന്ന പെൺകുട്ടികൾ തന്നെ മോലാളിക്ക് വേണ്ടി സമരം ചെയ്ത പോലെ, മോലാളിക്ക് വേണ്ടി സമരം ചെയ്ത് അവർ തന്നെ എഴുതിയതുപോലെ തോന്നുന്ന പോലെ എഴുതിയേക്കുന്നത്. ഇപ്പൊ തന്നെ അതിനകത്ത് പറഞ്ഞൊരു വാക്യം, മേലനങ്ങി പണി ചെയ്ത് നിങ്ങൾ ജീവിക്കുക എന്നാ പറയുന്നത്. അത് യൂട്യൂബേഴ്സിനെയാണ് ഉദ്ദേശിച്ചതെന്ന് എല്ലാവർക്കും മനസ്സിലാവും. ഈ യൂട്യൂബേഴ്സ് എന്ന് പറയുന്നവർക്കൊന്നും ജോലിയില്ല എന്നാണോ മാഡത്തിന്റെയും മാഡത്തിന്റെ ഹസ്ബൻഡിന്റെയും വിചാരം? എല്ലാവർക്കും ജോലിയുണ്ട്. എനിക്ക് തോന്നുന്നു ഒരു 80% യൂട്യൂബേഴ്സിനും ജോലിയുണ്ട്, നല്ല ജോലിയുള്ളവരുണ്ട്. അവർ അതിനിടയിൽ കൂടിയാണ് ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ ചെയ്യുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കും ഒരു ജോലിയൊക്കെ ഉണ്ട്. ഞാനും അതിനിടയിലാണ്, സമയം കിട്ടുമ്പോഴാണ് ഞാനിങ്ങനെയുള്ള വീഡിയോസൊക്കെ ചെയ്യുന്നത്. ആരും ജോലിയില്ലാത്തവരോ മേലനങ്ങി പണിയെടുക്കാത്തവരോ ഒന്നും അല്ല, അങ്ങനെയുള്ളവരുണ്ടായിരിക്കാം. അങ്ങനെയുള്ള യൂട്യൂബേഴ്സ് ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. അപ്പം എല്ലാവരെയും അങ്ങനെ അങ്ങ് പുച്ഛിക്കല്ലേ എൻ്റെ സാറേ.
ഞങ്ങൾക്ക് വേണം ഈ ഫ്രീഡം.
സാറും മാമും ഞങ്ങളുടെ ദൈവം, ചങ്കാണേ ചങ്കിടിപ്പാണേ, സാറാണേ മുത്താണേ, മാഡം ഞങ്ങളുടെ സ്വത്താണേ, ഇതൊക്കെയാണ് മുദ്രാവാക്യം. ഇതിനകത്ത് വേറൊരു അപകടം എന്താണെന്ന് അറിയാമോ? ഇപ്പം ഈ പറഞ്ഞിരിക്കുന്ന ലേഡീസ്, ഇപ്പം ഞാൻ പറയാണ്, ഇപ്പം കഴിഞ്ഞ ദിവസം ഇവര് ഭക്ഷണം കഴിക്കുന്ന വീഡിയോസൊക്കെ വെളിയിൽ വന്നിരുന്നു. അതിനുശേഷം പറഞ്ഞു ഞങ്ങളുടെ കയ്യിൽ നിന്ന്, അതിനുശേഷം ഒരു ലേഡി, ഒരു പെൺകുട്ടി അവിടെ ജോലി വരുന്നു, അതിൽ തന്നെ ഉണ്ടായിരുന്ന ഒരു പെൺകുട്ടി വന്ന് പറഞ്ഞു ഞങ്ങളുടെ കയ്യിൽ നിന്ന് പൈസ എടുത്തു കൊടുത്തിട്ടാണ് ഞങ്ങളതൊക്കെ വാങ്ങിച്ചത്. അതുപോലെ അവിടെ ഫുഡ് തരുന്ന വീഡിയോ ഇട്ടത് തന്നെ അവർ ഈ പറയുന്ന മാമിന്റെ മോനെ ഒരുക്കാൻ പോയതിന് കിട്ടിയതാണെന്നാ പറയുന്നത്, അന്ന് കിട്ടിയ ഫുഡാണെന്നാ പറയുന്നത്, അതൊക്കെയാണ് എടുത്തിട്ട് ഈ കാണിക്കുന്നതെന്നൊക്കെയാണ് അന്ന് പറഞ്ഞത്. ഇപ്പൊ ഇതിനകത്ത് സമരം ചെയ്യുന്ന ഏതെങ്കിലും ഒരു പെൺകുട്ടിക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായെന്നിരിക്കട്ടെ, ഞാൻ ഉദാഹരണമാണ് പറയുന്നത്, അല്ലാതെ പ്രശ്നം ഉണ്ടാകുന്നില്ല, പ്രശ്നം ഉണ്ടായെന്നിരിക്കട്ടെ. അപ്പോൾ ഈ മാം അന്ന് എന്തോ പറയുന്നറിയാമോ? അന്ന് ഇവിടെ സമരം ചെയ്തപ്പോൾ ആ കൂട്ടത്തിൽ ഈ കുട്ടി ഉണ്ടായിരുന്നല്ലോ, ആ കുട്ടിക്കൊരു പ്രശ്നവുമില്ലായിരുന്നല്ലോ. ആ കുട്ടി ഇപ്പോൾ ഞങ്ങൾക്കെതിരെ തിരിയുന്നത് അത് വേറെ വിഷയങ്ങളിലൂടെയാണ്, വേറെ ഇതാണ്, മാഫിയകൾ കളിച്ചു, ഇതിനകത്ത് ഒരുപാട് വൻ വൻ മാഫിയകൾ കളിക്കുന്നു എന്നൊക്കെ പറയാൻ സാധ്യത കൂടുതലാണ്. അങ്ങനെ നമ്മൾ പറഞ്ഞു കേട്ടിട്ടുമുണ്ട്. ഈ പറയുന്ന പെൺകുട്ടികളുടെ എല്ലാം മുഖം കൃത്യമായിട്ടെടുത്ത് ആ വീഡിയോയിൽ കാണിക്കുന്നുമുണ്ട്. അപ്പൊ ഇവരിനി ഇവർക്ക് എന്തെങ്കിലും വിഷയം ഉണ്ടായിട്ട് ഇവർ വരുമ്പോഴാണ് ഇവർ കുരുങ്ങാൻ പോകുന്നത്. വിഷയം ഉണ്ടാകാതിരിക്കട്ടെ, ഞാനൊരു മറുഭാഗം പറഞ്ഞതേ ഉള്ളൂ. ഓക്കെ, അപ്പൊ എന്തായാലും ഈ വീഡിയോസ് എനിക്ക് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായത് ഇത് വെളുപ്പിക്കാൻ കൊണ്ടുവന്ന ഒരു വീഡിയോസ് ആണ് എന്നാണ്. ഇത് സ്ക്രിപ്റ്റഡ് അല്ല എന്ന് തോന്നിക്കുന്ന രീതിയിൽ രാവിലെ മാമൊക്കെ വരുന്നു, ആരോ വീഡിയോ എടുക്കുന്നു, മാല ഇടുന്നു, മുദ്രാവാക്യം വിളിക്കുന്നു, കൊണ്ടുപോകുന്നു, ഡാൻസ് കളിക്കുന്നു, ഇതൊക്കെയാണ് അവിടെ നടന്നുകൊണ്ടിരുന്നത്. ഇപ്പൊ എനിക്ക് പറയാനുള്ളത് ഈ Olivia ഡിസൈൻസിലെ മുതലാളിയോടാണേലും ആ മാമിനോടാണേലും എനിക്ക് പറയാനുള്ള ഒരു കാര്യം ഇത്രയേ ഉള്ളൂ. നിങ്ങൾ നിങ്ങളുടെ തെറ്റുകൾ പറ്റാത്ത മനുഷ്യരില്ല.
തെറ്റുകൾ നിങ്ങളുടെ ഭാഗത്തുണ്ടായിട്ടുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ തിരുത്തി നിങ്ങൾ ഇനി യുദ്ധത്തിനൊന്നും നിൽക്കാതെ നിങ്ങൾ നല്ല രീതിയിൽ ആ സ്ഥാപനം മുന്നോട്ട് കൊണ്ടുപോവുക എന്ന് മാത്രമേ പറയാനുള്ളൂ. ഈ വോയിസുകൾ എന്ന് പറയുന്നത് നിങ്ങളുടെ ഓഫീസിൽ നിന്ന് തന്നെ വെളിയിൽ വരുന്ന വോയിസുകളാണ്. നിങ്ങളുടെ ഹസ്ബൻഡിന്റെ സൗണ്ടാണ്, നിങ്ങളുടെ ഈ പറയുന്ന മാമിന്റെ സൗണ്ടാണ് വെളിയിൽ വരുന്നത്. അതല്ലാതെ നിഷേധിക്കാൻ കഴിയില്ലല്ലോ. ചുരുക്കം പറഞ്ഞാൽ എനിക്ക് ഈ വീഡിയോ കണ്ടപ്പോൾ മനസ്സിലായത്, ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഈ സമരം കണ്ടു സ്ക്രിപ്റ്റഡാണെന്ന് പറയുകയില്ല. പിന്നെ രണ്ടാമത്തെ കാര്യം, അവർക്ക് ഈ സ്ഥാപനം മുന്നോട്ട് കൊണ്ടുപോകണമെന്നുണ്ട്, നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകണമെന്നുണ്ട്. നല്ല രീതിയിലാണെങ്കിൽ തീർച്ചയായിട്ടും ഈ പറഞ്ഞ യൂട്യൂബേഴ്സ് തന്നെ നല്ല രീതിയിൽ നിങ്ങളെ സപ്പോർട്ട് ചെയ്യും. ഈ യൂട്യൂബേഴ്സ് ആണോ ഈ കേസ് ഇവിടെ കൊണ്ടുവന്ന് ഇത്രയും വലുതാക്കിയത്? അല്ല. നിങ്ങളുടെ സ്ഥാപനത്തിൽ ഇന്റർവ്യൂവിന് വന്നവർ, ജോലിക്ക് വന്നവർ, അവിടെ ജോലി ചെയ്തുകൊണ്ടിരുന്നവരൊക്കെയാണ് ഈ വോയിസുകൾ ഇങ്ങനെ പുറത്ത് വിട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞാൻ ഈ നേരത്തെ പറഞ്ഞ പോലെ തീയില്ലാതെ പുക ഉണ്ടാവത്തില്ലല്ലോ. അപ്പം നമ്മുടെ കയ്യിൽ തെറ്റുണ്ടെങ്കിൽ അത് തിരുത്തുക, തിരുത്തി മുന്നോട്ട് പോവുക. സ്ഥാപനം നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോട്ടെ. അവിടെ കുറെ പെൺകുട്ടികൾ ജോലി ചെയ്യുന്നതാണ്, അവരുടെ ജീവിത പാടാണ്. തീർച്ചയായിട്ടും ഈ സ്ഥാപനം നല്ല രീതിയിൽ ഇങ്ങനെ മുന്നോട്ട് പോകട്ടെ, നല്ല രീതിയിൽ മുന്നോട്ട് പോകട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് കാണാം.